Welcome back to Car Darvin.
Video തുടങ്ങുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്കിപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടായി കാണും. അതായത് Esteem കാണിച്ചിട്ട് എന്തിനാണ് തംബ്നെയിലിൽ സ്വിഫ്റ്റ് എന്ന് പറഞ്ഞേക്കുന്നതാണ്. അപ്പം അതിൻ്റെ ആ ഒരു എക്സ്പ്ലനേഷനും ഇതിൻ്റെ ഒരു ഹിസ്റ്ററിയും നമുക്ക് ആദ്യം പറയാം. അപ്പോൾ ഈ വണ്ടി ശരിക്കും സ്വിഫ്റ്റ് തന്നെയാണ്. അതായത് നയൻറ്റീൻ എയ്റ്റി ത്രീയിലാണ് ആദ്യമായിട്ട് സ്വിഫ്റ്റ് എന്ന് പറഞ്ഞ മോഡൽ സുസുക്കി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അന്ന് ജപ്പാനിലെ കൾട്ടസ് എന്ന് പറയുന്നൊരു മോഡൽ അവർ ലോഞ്ച് ചെയ്തു. അതിനെ യൂറോപ്യൻ മാർക്കറ്റിലേക്ക് കൊടുത്തപ്പോഴത്തേക്ക് അതിൻ്റെ പേര് മാറ്റി അവർ സ്വിഫ്റ്റ് എന്നാക്കി. ആ ടൈമിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ നിസാൻ്റെ മൈക്രയ്ക്കും അതേപോലെ തന്നെ ടൊയോട്ടയുടെ സ്റ്റാർലെറ്റിനൊക്കെ ഒരു എതിരായിട്ടായിരുന്നു സുസുക്കി സ്വിഫ്റ്റ് എന്ന് പറഞ്ഞ ഈ ഒരു വണ്ടിനെ കൊണ്ടുവന്നത്. അത് കഴിഞ്ഞ് എയ്റ്റി നയൻ ആയപ്പോഴത്തേക്ക് ഇതിൻ്റെ സെക്കൻഡ് ജനറേഷൻ വന്നു. ആ ഒരു സെക്കൻഡ് ജനറേഷൻ നോക്കുകയാണെങ്കിൽ നമുക്കൊരു ത്രീ ഡോർ ഹാച്ച് ബാക്ക് ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ഫൈവ് ഡോർ ഹാച്ച് ബാക്ക് ഉണ്ടായിരുന്നു, പിന്നെ സെഡാൻ ഉണ്ടായിരുന്നു, പിന്നെ റെയറായിട്ട് ഇതിൻ്റെ ഒരു കാബ്രിയോലെ വേർഷനും അവർക്കുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ അതിൽ വൺ വൺ ലിറ്റർ എഞ്ചിൻ വന്നിട്ടുണ്ട്, വൺ പോയിൻറ്റ് ത്രീ വന്നിട്ടുണ്ട്, വൺ പോയിൻറ്റ് സിക്സും വന്നിട്ടുണ്ട്. അത് തന്നെ ജി ടി എന്ന് പറഞ്ഞൊരു മോഡലുണ്ട് സ്വിഫ്റ്റിൻ്റെ. അതിന് ഏകദേശം നൂറ് എച്ച് പിയോളം പവർ ഉണ്ടായിരുന്നു. വെറും എണ്ണൂറ് കിലോഗ്രാം മാത്രമേ ഭാരം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇനി ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഈ ഒരു വണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. തൊണ്ണൂറിൽ നമുക്ക് മാരുതി തൗസൻഡ് എന്ന് പറഞ്ഞാണ് ഈ ഒരു വണ്ടി ഇന്ത്യയിൽ കിട്ടിയേക്കുന്നത്, വൺ ലിറ്റർ എഞ്ചിനുള്ളത്. അത് കഴിഞ്ഞ് തൊണ്ണൂറ്റി ആറായപ്പോഴത്തേക്ക് ഇതിനകത്ത് ആ ഒരു one point three litre carburettor engine വന്നു. അതായത് നമ്മുടെ ജി തേർട്ടി ബി. അതാണ് നിങ്ങൾ ഈ കാണുന്ന വണ്ടി. ഇന്ത്യയിൽ നമ്മുടെ ആദ്യത്തെ type one Esteem നിങ്ങൾ ഈ കാണുന്ന വണ്ടി. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ കാണുന്നൊരു കണ്ടീഷൻ ആയിരുന്നില്ല ഈ വണ്ടി എൻ്റെ കൈ കിട്ടാൻ നേരത്ത്. ഒരുപാട് പണികൾ ഈ ഒരു വണ്ടിയിലുണ്ടായിരുന്നു. എങ്ങനെയാണ് ഈ ഒരു വണ്ടി എൻ്റെ കയ്യിൽ വന്നത്, എന്തൊക്കെ പണികളാണ് ഉണ്ടായിരുന്നത്, അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീഡിയോയിൽ പറയാം. ആദ്യം നമുക്ക് ഈ വണ്ടി ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ ഫ്രണ്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു മാരുതി തൗസൻഡ് പോലെ തന്നെയാണ് ഈ വണ്ടിയുടെ ഡിസൈൻ വന്നേക്കുന്നത്. അതായത് നമ്മൾ Esteem എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ടൈപ്പ് ടൂവും ടൈപ്പ് ത്രീ ഒക്കെ ആയിരിക്കും. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കറക്റ്റ് നമ്മുടെ മാരുതി തൗസൻഡിൻ്റെ പോലെയുള്ള ലുക്കൊക്കെ വരുന്നത്. പിന്നെ ഇതിൻ്റെ ഇൻഡിക്കേറ്റർ വന്നേക്കുന്നത് അടിയിലായിട്ടാണ്. ആ ഒരു ഹെഡ് ലാമ്പിനോട് ചേർന്ന് നിന്ന ഭാഗത്ത് വന്നേക്കുന്നത് പാർക്ക് ലാമ്പാണ്. ടൈപ്പ് ടൂവിനും ടൈപ്പ് ത്രീക്കും അവിടെയാണ് ആ ഒരു ഇൻഡിക്കേറ്റേഴ്സ് വന്നേക്കുന്നത്. ഗ്ലോബലി ഉള്ള ഇതിൻ്റെ മോഡലിൽ ഇൻഡിക്കേറ്റേഴ്സിൻ്റെ അടിയിൽ ഫോഗ് ലാമ്പും വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഹെഡ് ലാമ്പൊക്കെ നോക്കുകയാണെങ്കിൽ ചില്ല് വെച്ചുണ്ടാക്കിയ നമ്മുടെ made in Japan head lamp തന്നെ ഈ ഒരു വണ്ടിയിൽ വന്നേക്കുന്നത്. അതൊക്കെ പണ്ടിരുന്ന എങ്ങനെ അതേപോലെ തന്നെ ഇപ്പോഴും ഇതിലുണ്ട്. പിന്നെ ആ ഒരു സുസുക്കിയുടെ ലോഗോ ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നുള്ളൊരു വീഡിയോ പ്രത്യേകം ചെയ്തിട്ടുണ്ട്. നമ്മളത് ഉടനെ തന്നെ ചാനലിൽ ഇടുന്നതായിരിക്കും. ഇനി നമുക്ക് സൈഡിൽ നിന്നുള്ള ലുക്ക് നോക്കാം. സൈഡിൽ നിന്നുള്ള ലുക്ക് നോക്കുകയാണെങ്കിൽ തൗസൻഡും ടൈപ്പ് ടൂവും ടൈപ്പ് ത്രീയും ടൈപ്പ് വണ്ണും എല്ലാ Esteem ഉം ഏകദേശം സിമിലർ തന്നെയാണ്. വലിയ വ്യത്യാസമൊന്നും പറയാനായിട്ടില്ല. പിന്നെ നിങ്ങൾ ആ ഒരു വീൽ കപ്പ് നോക്കുകയാണെങ്കിൽ ഗ്ലോബലി വരുന്ന സെക്കൻഡ് ജനറേഷൻ സ്വിഫ്റ്റിൽ ഏകദേശം അതേപോലത്തെ സിമിലർ വീൽ കപ്പാണ് വരുന്നത്. അത് ഞാൻ തപ്പിപ്പിടിച്ച് ആമസോണിൽ നിന്ന് വാങ്ങിയൊരു സാധനമാണ്. പതിമൂന്ന് ഇഞ്ചിൻ്റെ വീൽസാണ് ഈ ഒരു വണ്ടിയിൽ സ്റ്റോക്കായിട്ട് തന്നെ വന്നേക്കുന്നത്.
പുറകെ നോക്കുകയാണെങ്കിൽ നല്ലപോലെ ആ ഒരു റിട്രോ ഫീലാണ് കിട്ടുന്നത്. പിന്നെ നമ്മുടെ എസ്റ്റീമിൻ്റെ ആ ഒരു സിഗ്നേച്ചർ ആയിട്ടുള്ള ഒരു കണക്റ്റഡ് ആയിട്ടുള്ള ആ ഒരു ടെയിൽ ലാമ്പുണ്ട്, അത് ഇതിൽ വന്നിട്ടില്ല. ഇതിലിങ്ങനെ ഒരു ടെയിൽ ലാമ്പാണ് വന്നേക്കുന്നത്. അത് നിങ്ങൾ ആ ഒരു അടിഭാഗത്തായിട്ട് ആ വര വര പോലെ കാണുന്നതാണ് ഇതിൻ്റെ ആ ഒരു റിവേഴ്സ് ലൈറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു ടൈപ്പ് വണ്ണിലും ടൈപ്പ് ത്രീയിലും ഇതേപോലെ ചെറുതായിട്ട് റിവേഴ്സ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ടൈപ്പ് ത്രീയിൽ കുറച്ചൊരു വ്യത്യാസമുണ്ട്. ഇതിലെന്തായാലും ഇങ്ങനെ വന്നത്. പക്ഷേ ഒരു ഐക്കോണിക് സാധനം എന്ന് പറയുന്നത് ആ ഒരു ടൈപ്പ് ടൂവിൽ വരുന്ന ആ ഒരു കണക്റ്റഡ് ടെയിൽ ലാമ്പ് തന്നെയാണ്. Esteem എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ആ ഒരു സാധനമാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ബമ്പറൊക്കെ ഇളകിയിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ സ്ക്രൂ ഒക്കെ ചെയ്താൽ വെച്ചേക്കുന്നത്. പാർട്സ് കിട്ടാൻ നല്ല പാടാണ്, അതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ടൈപ്പ് ടു എസ്റ്റീമും അതേപോലെ ടൈപ്പ് ത്രീ എസ്റ്റീമിൻ്റെയും പാർട്സ് കിട്ടാൻ അത്ര വലിയ പാടില്ല. പൊളിക്കുന്നിടത്തൊക്കെ പോകണമെങ്കിൽ ഒരുപാട് വണ്ടി കിട്ടും. പക്ഷേ ഈ ടൈപ്പ് വണ്ണിൻ്റെ പ്രശ്നം നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ബോഡിയിലുള്ള മിക്ക പാർട്സും നമ്മുടെ തൗസൻഡുമായിട്ട് സിമിലറാണ്. അതാണ് ഇതിൻ്റെ പല പാർട്സും കിട്ടാനായിട്ട് നമുക്ക് പാട് വരുന്നത്. പലതും പൊളിക്കുന്നിടത്ത് പോയിട്ട് പെരുമ്പാവൂരും ആലുവന്നൊക്കെയാണ് നമ്മൾ പല സാധനങ്ങളും കളക്ട് ചെയ്തേക്കുന്നത്. പുതിയത് കിട്ടാൻ അത്യാവശ്യം പാടാണ്. ഇപ്പോൾ ബോർഡ് മോയിന്നൊക്കെ ഓർഡർ ചെയ്താൽ തന്നെ ഒരു മാസമോ കാത്തിരിക്കേണ്ടി വരും സാധനം കിട്ടാനായിട്ട്. ഇത്രയൊക്കെയാണ് വണ്ടിയുടെ എക്സ്റ്റീരിയറിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. മുപ്പത് വർഷം പഴക്കമുള്ള വണ്ടിയാണ്. എങ്കിലും അത്യാവശ്യം നീറ്റായിട്ട് ഇതിൻ്റെ പ്രീവിയസ് ഓണർ നോക്കിയിട്ടുണ്ട്. ചിലയിടത്ത് സ്ക്രാച്ച് ഉണ്ട്, പെയിൻറ്റ് പോയിട്ടുണ്ട്, തുരുമ്പുണ്ട്, ഡെൻ്റുണ്ട്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എങ്കിലും മൊത്തത്തിൽ നോക്കാൻ നേരത്ത് മുപ്പത് വർഷം പഴക്കമുള്ള വണ്ടി ഇതേപോലെ സൂക്ഷിക്കണമെങ്കിൽ നല്ലപോലെ അയാളിത് കെയർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയേഴ്സ് നോക്കാം. ഇൻറ്റീരിയേഴ്സ് പക്ക നമ്മുടെ മാരുതി തൗസൻഡ് പോലെയാണ്. Type two type three S ടിയുമായിട്ട് ഒരു സാമ്യമില്ല. ഡോറിലൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ വണ്ടികൾ പോലെ സ്പേസ് ഒന്നുമില്ല. വല്ല ബുക്കോ പേപ്പറൊക്കെ അതിൽ വയ്ക്കാൻ പറ്റും, അത്രയും സ്പേസ് ഉള്ളൂ. പിന്നെ എ സി വെൻറ്റ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ടാറ്റ സഫാരിയുടെ പോലെയാണ്. ഒരു എ സി വെൻറ്റ് വന്നേക്കുന്ന ഡോറിലെയാണ്, അതിൻ്റെയാണ് ഈ ഒരു ഹോൾ വന്നേക്കുന്നത്. അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം വരുന്നത് ആ ഒരു ഡോറെ തന്നെയാണ്. ഇത് വി എക്സ് മോഡലാണ്, Esteem വി എക്സ് ആണ്. അതുകൊണ്ട് തന്നെ ഫോർ ഡോർ പവർ വിൻഡോ ഈ ഒരു വണ്ടിക്ക് വരുന്നുണ്ട്. ഇവിടെയാണ് സ്വിച്ചും കാര്യങ്ങളൊക്കെ വരുന്നത്. കാലപ്പഴക്കം കാരണം പവർ വിൻഡോ മേലോട്ട് പോകാനും താഴത്തേക്ക് വരാനൊക്കെ ഇത്തിരി പാടാണ്. അത് എളുപ്പമാകാൻ വേണ്ടി ഞാൻ സിലിക്കോൺ സ്പ്രേ ഇട്ടിട്ടുണ്ട്. പക്ഷേ അത് വേണ്ട രീതിയിൽ ബലം കണ്ടില്ല. ഫാബ്രിക് സീറ്റാണ് വന്നുകൊണ്ടിരുന്നത്. അത് അത്യാവശ്യം അഴുക്കായപ്പോഴാണ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഈ ഒരു കോട്ടൺ സീറ്റ് കവർ മേടിച്ചിട്ടേക്കുന്നത്. അകത്ത് കയറിയിട്ട് നമ്മൾ ആ ഒരു മീറ്ററിലേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ടാക്കോ മീറ്റർ കാണാൻ കഴിയത്തില്ല. സ്പീഡോ മീറ്റർ മാത്രമേ ഇതിൽ കൊടുത്തിട്ടുള്ളൂ. തൗസൻഡിലുള്ള പോലെ തന്നെ സ്പീഡോ മീറ്റർ മാത്രമേ ഇതിൽ വരുന്നുള്ളൂ. പിന്നെ വാണിംഗ് ലൈറ്റ്സും റൈറ്റ് സൈഡിൽ ആ ഒരു ടെമ്പറേച്ചർ ഗേജും ലെഫ്റ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ ഫ്യൂവലിൻ്റെ മീറ്ററോ വന്നേക്കുന്നത്. അത്ര ഇതിൽ വന്നിട്ടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് സ്റ്റിയറിങ്ങിൻ്റെ പൊക്കത്തായിട്ട് ആ ഒരു ഹസാഡിൻ്റെ സ്വിച്ചും കാണാൻ കഴിയും.
എ സി വെൻസിൻ്റെ ലുക്ക് വന്നിട്ട് ആ ഒരു നയൻറ്റീസ് വൈബ് തന്നെയാണ്. അതിൻ്റെ കൺട്രോൾസൊക്കെ കൊടുത്തിട്ടുണ്ട്. എ സി ഒരു ആവറേജ് എന്നേ പറയാൻ പറ്റുള്ളൂ. പിന്നെ വണ്ടിക്ക് ഇത്രയും പഴക്കമുണ്ട്, ഗ്ലാസ് ഏരിയ കൂടുതലാണ്, അതുകൊണ്ട് തണുക്കാനൊക്കെ ഇത്തിരി പാടാണ്. താഴത്തൊരു സൗണ്ട് സിസ്റ്റം വരുന്നുണ്ട്, ഒരു സ്റ്റീരിയോ വരുന്നുണ്ട്. ഇതൊരു ആഫ്റ്റർ മാർക്കറ്റാണ്. അതിൻ്റെ താഴത്താണ് എ സിയുടെ കൺട്രോളും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതാണ് ഫാനിൻ്റെ കൺട്രോൾസ് വരുന്നത്. ഇതിൻ്റെ ഏറ്റവും അടിയിലായിട്ടാണ് എ സിയുടെ ആ ഒരു ഓൺ ഓഫ് സ്വിച്ച് വരുന്നത്.
ഈ കാണുന്ന സാധനം ഇതൊരു ആഷ്ട്രയാണ്. പണ്ടത്തെ വണ്ടികളിലെല്ലാം നമുക്ക് ഈ ഒരു ആഷ്ട്രേ ഉണ്ടായിരുന്നു. ഇതിൻ്റെ പുറകിലും ഒരു ആഷ്ട്രേ കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ പുറത്തേക്ക് ഊരിയെടുക്കുക, അണ്ട് നമുക്ക് സിഗരറ്റിൻ്റെ ആഷ കളയാം. അണ്ട് വീണ്ടും നമുക്ക് തിരിച്ച് അകത്തേക്ക് കയറ്റി വയ്ക്കാൻ പറ്റും.
Five minutes later.
ഇതിന് താഴത്ത് അത്യാവശ്യം വലിയൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതിന് അടപ്പുണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ അടപ്പ് പോയി. ഇതിൽ നമുക്ക് ഫോണൊക്കെ വയ്ക്കാൻ പറ്റും, വേണേൽ ടച്ച് സ്ക്രീനും വയ്ക്കാൻ പറ്റും. അതിൻ്റെ അപ്പുറത്തായിട്ട് പിന്നെയും ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്, ചില്ലറൊക്കെ വേണമെങ്കിൽ ഇടാം. അതിൻ്റെ പൊക്കത്തിലാണ് ഇതിൻ്റെ കപ്പ് ഹോൾഡർ വരുന്നത്. ഇങ്ങനെ വലിക്കണം, അതുകൊണ്ട് നമുക്ക് അകത്തേക്ക് കയറ്റി വയ്ക്കാൻ പറ്റും. അങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു കപ്പ് ഹോൾഡർ വന്നേക്കുന്നത്.
പക്ഷേ അതിൽ അത്യാവശ്യം വലിയ ബോട്ടിലുകളൊന്നും വയ്ക്കാൻ പറ്റത്തില്ല. വണ്ടിയിൽ ഒരിടത്തും വൺ ലിറ്ററിൻ്റെ ബോട്ടിൽ വയ്ക്കാൻ പറ്റിയ കപ്പ് ഹോൾഡറൊന്നും വന്നിട്ടില്ല. ഇത് തന്നെ വേണമെങ്കിൽ നമുക്ക് വല്ല ക്യാനൊക്കെ വയ്ക്കാൻ പറ്റുള്ളൂ.
പിന്നെ ആ ഒരു ഗിയറിൻ്റെ അപ്പുറത്തായിട്ടും ചെറിയ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ചില്ലറ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് അതിലിടാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ഗ്ലൗ ബോക്സ് വരുന്നത്. അത്യാവശ്യം വലിയൊരു ഗ്ലൗ ബോക്സ് ആണ്. പിന്നെ പഴയ വണ്ടിയായതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു ഫയർ എക്സ്റ്റിങ്ക്വിഷറും വെച്ചിട്ടുണ്ട്. പിന്നെ ഇത്രയും പഴയ വണ്ടിയാണെങ്കിലും ഇതിൻ്റെ ഡാഷ് ബോർഡിലൊക്കെ കൊടുത്തേക്കുന്ന പക്കാ സോഫ്റ്റ് ടച്ച് മെറ്റീരിയലാണ്. നമുക്ക് നല്ലൊരു പ്രീമിയം ലക്ഷറി ഫീലാണ് കിട്ടുന്നത്. ഇപ്പോഴത്തെ പല വണ്ടികളിലും കോസ്റ്റ് കട്ടിങ്ങിന് വേണ്ടി അതൊക്കെ മാറ്റുന്നുണ്ട്. എന്നാൽ ഈ വണ്ടിയിൽ മുപ്പത് വർഷം മുമ്പേ തന്നെ ഇതിൽ ആ ഒരു സോഫ്റ്റ് ടച്ച് മെറ്റീരിയലാണ് നമ്മൾ തൊടുന്ന എല്ലാ ഭാഗത്തും കൊടുത്തേക്കുന്നത്. പൊക്കത്തൊരു ലൈറ്റ് വരുന്നുണ്ട്. അത് ഓണാക്കണ ഇത്തിരി പാടാണ്. ഓണിലേക്ക് ഇട്ടാലൊന്നും ഓണാകത്തില്ല. ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ വെച്ചാലേ ഓണാകത്തുള്ളൂ. ചില സമയത്ത് ഗട്ടറൊക്കെ ചാടുമ്പം അത് തന്നെ ഓണാണ് കാണാം. പിന്നെ ഈ റിയർ വ്യൂ മിറർ നോക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഗ്ലെയർ അടിക്കാണ്ടിരിക്കാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഓട്ടോ ഡിമ്മിങ് റിയർ വ്യൂ മിററൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ ഒരു അപരിഷ്കൃത രൂപമാണിത്. അപ്പം ഇതാണ് വണ്ടിയുടെ ആ ഒരു ഇൻറ്റീരിയേഴ്സ് വരുന്നത്. സ്റ്റിയറിംഗ് വീല് കാണുമ്പം പല പിക്കപ്പിൻ്റെയും ലോറിയുടെയൊക്കെ സ്റ്റിയറിംഗ് വീല് നമുക്ക് ഓർമ്മ വരുന്നത്. അങ്ങനത്തെ ഒരു ടു സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തേക്കുന്നത്. അതിൽ വന്നേക്കുന്ന ആ ഒരു ഗ്രിപ്പൊക്കെ സ്റ്റോക്കായിട്ട് അന്ന് കമ്പനി കിട്ടിയ സാധനമാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ആ ഒരു ബാക്കിലെ സ്പേസ് നോക്കാം. ഇപ്പോൾ ബാക്കിലാണെങ്കിലും ഫ്രണ്ടിലാണെങ്കിലും നമ്മൾ നല്ലപോലെ താന്നായിരിക്കുന്നത്. ഒരു കുഴിയിലിരിക്കുന്ന ഫീലാണ് നമുക്ക് അകത്തേറി ഇരിക്കാൻ നേരത്ത് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു ഫ്രണ്ടിലെ സീറ്റ് മാക്സിമം ബാക്കോട്ട് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ലെഗ് സ്പേസ് ഒക്കെ നല്ലപോലെ തന്നെ കുറവാണ്. പക്ഷേ നല്ലപോലെ തന്നെ തൈ സപ്പോർട്ടുള്ള സീറ്റാണ്. ബാക്കിലേക്ക് മാക്സിമം സീറ്റ് ഇടുകയാണെങ്കിൽ ഇത്രയും ലെഗ് സ്പേസ് നമുക്കത് കിട്ടുന്നുള്ളൂ. അത്യാവശ്യം തൈ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് കുറച്ച് കംഫർട്ടായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ട് വണ്ടിക്കകത്ത്. ഇപ്പോൾ ആ ഒരു ഫ്രണ്ടിലെ സീറ്റ് ഫ്രണ്ടിലൊരാൾക്ക് മാന്യമായിട്ടിരിക്കാൻ ഇത് കയറ്റിയിട്ടൊക്കെയാണ്. അപ്പോൾ വലിയ കുഴപ്പമില്ല. പിന്നെ പൊക്കത്തും ഒരു ലൈറ്റ് അവർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇത്രയും ലെഗ് സ്പേസ് ഉണ്ടെങ്കിലും എനിക്ക് അത്യാവശ്യം പൊക്കം കുറവാണ്. ആറടി പൊക്കമുള്ളതായിരിക്കാൻ നേരത്ത് ലെഗ് സ്പേസ് നല്ലപോലെ കുറവാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു ഓപ്പൺ വരുന്നത്. ബാക്കിലേക്ക് വെക്കുകയാണെങ്കിൽ ലോക്കാവും, ഫ്രണ്ടിലേക്ക് വെക്കുകയാണെങ്കിൽ ഓപ്പൺ ആകും. ഈ ഒരു ഡോർ ഹാൻഡിലൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോഴും പിക്കപ്പുകളിലും ലോറിലൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ സ്റ്റൈലിലാണ് വന്നേക്കുന്ന. പുറകിലും പവർ വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതും വളരെ കഷ്ടപ്പെട്ടാണ് പൊക്കത്തേക്കും താഴത്തേക്കും വരുന്നത്. ബാക്കിൽ മൂന്ന് പേർക്ക് ഇരിക്കാമെങ്കിലും ഈ ഒരു ട്രാൻസ്മിഷൻ ടണലുള്ളതുകൊണ്ട് മൂന്നാമത്തെ ആൾക്ക് നടുക്കിരിക്കുന്ന ആൾക്ക് ഇത്തിരി പാടായിരിക്കും ഇരിക്കാനായിട്ട്. വേറെ കുഴപ്പമൊന്നുമില്ല ബാക്കിൽ. ഇനി നമുക്ക് ഇതിൻ്റെ ആ ഒരു ബൂട്ട് സ്പേസ് നോക്കാം. ബൂട്ട് തുറക്കണം, അതേപോലെ തന്നെ ഫ്യൂൽ ടാങ്ക് തുറക്കുന്ന ഒരു ലിവർ വരുന്നത് ഇവിടെയാണ്. ഇതേ പിടിച്ചിങ്ങനെ വലിക്കുകയാണെങ്കിൽ പുറകിൽ അത് തുറന്നോളും. ഈ വണ്ടി ഇറങ്ങിയ സമയത്ത് നാല് മീറ്റർ താഴെയാണ്, നികുതി ഇളവൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സാമാന്യം വലിപ്പമുള്ള ബൂട്ട് സ്പേസാണ് വന്നേക്കുന്നത്. ഇവിടെ താഴത്ത് തന്നെ ആ ഒരു സ്പെയർ ടയറും കാണാം. ഫുൾ സൈസ് സ്പെയർ വീലാണ്, ഇപ്പോഴത്തെ പോലെ ചെറിയ വീലൊന്നുമല്ല. ഇതിൻ്റെ പൊക്കത്ത് ഒരു കാർഡ്ബോർഡിൻ്റെ കവറുണ്ടായിരുന്നു, അത് നമ്മുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അതുകൊണ്ട് ടയർ കാണാൻ പറ്റും. ഈ സൈഡിൽ നോക്കുകയാണെങ്കിൽ ചെറിയ സ്റ്റോറേജ് സ്പേസൊക്കെ അവരിതിന് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബൂട്ട് തുറക്കുമ്പം നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോർ തുറക്കണ പോലെ തന്നെ ഒരു ലൈറ്റ് തെളിയേണ്ടതാണ്. ആ ലൈറ്റ് നമ്മൾ ചില സമയത്ത് തുറക്കുമ്പോൾ മാത്രമേ തെളിയത്തുള്ളൂ. ചില സമയത്ത് നമ്മളിതുപോലെ കൈ വെച്ച് അനക്കി കൊടുക്കണം, എന്നാലേ അത് തെളിയത്തുള്ളൂ. പിന്നെ ഈ ബൂട്ട് പൊക്കുകയാണെങ്കിൽ ഇതിന് ഹൈഡ്രോളിക്സ് ഒന്നും ഇല്ലെങ്കിലും ഇതിങ്ങനെ ഇരുന്നോളും.
താഴത്തേക്ക് വീഴത്തില്ല, അങ്ങനെ ഇരുന്നോളും. പിന്നെ സൈഡിൽ ഫ്യൂൾ ടാങ്ക് വരുന്നുണ്ട്. ഇതിൻ്റെ ആ ഒരു അടപ്പ് നോക്കാൻ നേരത്ത് ഏതാണ്ട് നമ്മുടെ ആ ഒരു സ്പ്ലെൻഡർ ബൈക്കിൻ്റെ പോലത്തെ അടപ്പാണ് ഇതിൻ്റെ ആ ഒരു ഫ്യൂൾ ടാങ്കിന് അവർ കൊടുത്തേക്കുന്നത്. അതാണത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. ഇനി നമുക്ക് ബോണറ്റ് തുറന്ന് എൻജിൻ കാണാം. ആ ഒരു ലിവർ വരുന്ന ഇവിടെയാണ്. ഇത് നോർമലി തുറക്കേണ്ടത് ഇങ്ങനെയാണ്. ഇത് പൊട്ടിപ്പോയതുകൊണ്ട് ഞാനിങ്ങനെ വലിച്ചാണ് ഇത് തുറക്കുന്നത്. ഇതിൻ്റെ ഈ ബോണറ്റ് തുറക്കാൻ നേരത്ത് നമുക്ക് മനസ്സിലാകും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലെ വണ്ടി ഉണ്ടാക്കിയേക്കുന്നത്. ബോട്ടിനൊക്കെ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടേക്കുന്ന സുസുക്കി വണ്ടികൾ പോലെയല്ല, അത്യാവശ്യം നല്ല വെയിറ്റുള്ള ബോണറ്റൊക്കെയാണ് ഇവർ കൊടുത്തേക്കുന്നത്. ഈ ബോണറ്റ് തുറന്ന് അകത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ കാണുന്ന എല്ലാ മെറ്റൽസും അത്യാവശ്യം നല്ല കട്ടിയുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ആ ഒരു സുസുക്കി കണ്ടേക്കണ പോലെയല്ല. ഇതാണ് ഇതിൻ്റെ എഞ്ചിൻ. ഒരു ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് C C four cylinder carburettor petrol engine. ആ പൊക്കത്ത് വരുന്നതാണ് ഇതിൻ്റെ ആ ഒരു കാർബറേറ്റർ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ജി തേർട്ടി ബി ആണ് ഇതിൽ വരുന്നത്. ജി തേർട്ടി ബി കാർബറേറ്റർ എഞ്ചിനും G thirty B B fuel injector എഞ്ചിനുമാണ്. രണ്ടും വൺ പോയിൻറ്റ് ത്രീ ആണ് വരുന്നത്. ഈ എഞ്ചിൻ നോക്കുകയാണെങ്കിൽ ഇതിന് ഏകദേശം എൺപത്തഞ്ച് പി എസോളം പവറുണ്ട്. അതേപോലെ തന്നെ നൂറ്റിപ്പത്ത് എൻ എമ്മോളം ടോർക്ക് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ബോണറ്റ് നോക്കുകയാണെങ്കിൽ നല്ല സ്പേസ് നമുക്ക് കാണാം. ഗ്ലോബലി ഇതിൽ വൺ പോയിൻറ്റ് സിക്സ് ഒക്കെ വന്നുകൊണ്ടിരുന്നതാണ്. അതുകൊണ്ടായിരിക്കും ചിലപ്പം ഇത്രയും സ്പേസ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇനി നമുക്ക് വണ്ടി ഒന്ന് ഓടിച്ച് നോക്കാം. വണ്ടി ഓടിച്ച് നോക്കണേക്കുമ്പോൾ ഒരു കാര്യം പറയാം, ഇതിൽ പവർ സ്റ്റിയറിംഗ് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നിർത്തിയിട്ടൊക്കെ തിരിക്കാനായിട്ട് അത്യാവശ്യം പാടാണ്. പക്ഷേ ഓടിക്കഴിഞ്ഞാൽ അത്യാവശ്യം സ്പീഡിലൊക്കെ പോകുന്നത് പവർ സ്റ്റിയറിംഗ് അല്ലാത്തതുകൊണ്ട് നല്ല കോൺഫിഡൻസ് തരുന്നുണ്ട്. പിന്നെ ഈ വണ്ടി ഇങ്ങനെ താന്നിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മളെ വളവൊക്കെ ഇടിക്കണം നമുക്ക് അത്യാവശ്യം വീശി വളയ്ക്കാൻ പറ്റും. വണ്ടി കയ്യിൽ നിന്ന് പോണ ഫീലൊന്നുമില്ല. അത്യാവശ്യം നല്ലപോലെ തന്നെ റോഡിൽ ഗ്രിപ്പ് കിട്ടുന്നുണ്ട്. ഇങ്ങനെ ലോങ് ആയിട്ടുള്ള വീൽ ബേസ് ഉള്ളതുകൊണ്ടും അതേപോലെ തന്നെ താന്നിരിക്കുന്നതുകൊണ്ടും നല്ല അത്യാവശ്യം നല്ല ഗ്രിപ്പ് റോഡിൽ ഈ വണ്ടി വരുന്നുണ്ട്. നല്ല കോൺഫിഡൻസ് നമുക്ക് തരുന്നുണ്ട്. പക്ഷേ കോൺഫിഡൻസ് കുറയ്ക്കുന്നൊരു സാധനം ഇതിന് സസ്പെൻഷനാണ്. നല്ലപോലെ സോഫ്റ്റായ സസ്പെൻഷനാണ് ഈ വണ്ടി വന്നേക്കുന്നത്. അതുകൊണ്ട് അത്യാവശ്യം സ്പീഡിൽ പോകുന്നത് നമുക്ക് ചെറിയ പേടിയൊക്കെ തോന്നും. ഞാൻ ആദ്യമായിട്ട് ഓടിക്കുന്ന Esteem ഇതാണ്, വേറൊരു Esteem ഞാൻ ഓടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സസ്പെൻഷൻ ഇത്രയ്ക്ക് സോഫ്റ്റ് ആണോ അല്ലെങ്കിൽ ഹാർഡാണോ എന്ന് എനിക്കറിയാൻ മേല. എന്തായാലും ഈ ഒരു വണ്ടിയുടെ സസ്പെൻഷൻ അത്യാവശ്യം സോഫ്റ്റാണ്. അതുകൊണ്ട് ഒരു നൂറിന് മേലൊക്കെ നമ്മൾ പോകാൻ നോക്കിയാൽ നമുക്ക് നല്ലപോലെ തന്നെ പേടി ഈ ഒരു വണ്ടി ഓടിക്കുന്നിടത്ത് വരുന്നതായിരിക്കും.
പിന്നെ ഞാൻ ആദ്യമേ വിചാരിച്ചിട്ടിരുന്നത് ഓൾട്ടോയിൽ മാത്രം നമുക്ക് ആ ഒരു എ സി ഓഫ് ആക്കുന്നത് പവർ കൂടിയ ഫീൽ വരും എന്നുള്ളതാണ്. എന്നാൽ ഈ വണ്ടിയിലും ഏതാണ്ട് അതേപോലെ തന്നെയാണ്. ഇത്രയും വലിയ എഞ്ചിനായിട്ടും എ സി അങ്ങോട്ട് ഓഫ് ആക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ആ ഒരു പവർ കിട്ടിയ പോലെ കുറച്ചുകൂടെ നമുക്ക് ആ ഒരു ത്രോട്ടിൽ റെസ്പോൺസ് കൂടിയൊരു ഫീൽ കിട്ടുന്നുണ്ട്.
പിന്നെ നൂറിന് മേലേക്ക് ഈ ഒരു വണ്ടി പുഷ് ചെയ്യാൻ പറ്റുമെന്ന് ഞാനും ഇതുവരെ നോക്കിയിട്ടില്ല. എൻ്റെ വണ്ടിയുടെ കാര്യമാണ് പറയുന്നത്. നോർമൽ Esteem നോക്കിയാൽ നല്ല പവർഫുള്ളായ വണ്ടിയാണ്, നല്ല പെർഫോമൻസ് ഉള്ള വണ്ടിയാണ്. പക്ഷേ എൻ്റെ വണ്ടിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ എഞ്ചിൻ നോക്കുകയാണെങ്കിൽ പക്കാ കണ്ടീഷനാണ്. അതുകൊണ്ട് നമ്മൾ കാല് കൊടുത്താലും പിന്നെയും കാല് കൊടുക്കുന്ന രീതിയിലാണ് എഞ്ചിൻ്റെ ഒരു ബിഹേവിയർ. എൺപത്തഞ്ച് പി എസോളം പവറുണ്ട്, അതും ആറായിരം ആർ പി എമ്മിലാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. വണ്ടിക്കാണെങ്കിൽ എണ്ണൂറ്റിരുപത് കിലോഗ്രാം മാത്രമേ വെയിറ്റ് വരുന്നുള്ളൂ. അപ്പം നല്ല പെർഫോമൻസ് വരേണ്ടതാണ്. പക്ഷേ എഞ്ചിൻ്റെ കണ്ടീഷനൊത്ത് ബോഡിയുടെ കണ്ടീഷൻ വന്നിട്ടില്ല. നമ്മൾ ഒരു അത്യാവശ്യം നല്ല സ്പീഡ് കയറുകയാണെങ്കിൽ പലയിടത്തും നമുക്ക് ഇളകണ പോലെ തോന്നും. ഒരുപാട് ഇളകണ സൗണ്ടും ചില്ലിൻ്റെ സൗണ്ടും അങ്ങനെ പല പല സൗണ്ടാണ്. അപ്പോൾ നമ്മൾ കാല് കൊടുക്കും തോറും നമുക്ക് പേടിയാണ്, എന്തെങ്കിലും ഇളകി പോകുമോ എന്തെങ്കിലും ഇളകി പോകുമോ എന്നുള്ള പേടിയാണ്. അതുകൊണ്ട് അങ്ങനെ പുഷ് ചെയ്യാറില്ല. പിന്നെ നോക്കിയാൽ സസ്പെൻഷൻ അത്യാവശ്യം സോഫ്റ്റ് ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊക്കെ ഒന്ന് വെട്ടിക്കേണ്ടി വരികയാണെങ്കിൽ വണ്ടി കയ്യിൽ നിന്ന് പോയ പോലെ ഫീൽ നമുക്ക് തോന്നും. പക്ഷേ കംഫർട്ടബിളാണ്, നല്ല പോലെ തന്നെ കംഫർട്ടബിളാണ്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. നമുക്ക് അത്യാവശ്യം കട്ടുള്ള റോഡിലാണെങ്കിലും പോയാലും നമ്മൾ അറിയിക്കത്തില്ല. നല്ല പോലെ തന്നെ കംഫർട്ടബിളായിട്ട് നമ്മളെ ഈ ഒരു വണ്ടി കൊണ്ടുപോകുന്നുണ്ട്. ഇനി എല്ലാവർക്കും അറിയേണ്ടത് ഇതിന് എത്ര മൈലേജ് കിട്ടുമെന്നായിരിക്കും. ആവറേജിന് ഒരു പതിമൂന്ന് പന്ത്രണ്ടൊക്കെ മൈലേജ് കിട്ടണുള്ളൂ. ഇതൊരു കാർബറേറ്റർ വണ്ടിയാണ്. എം ബി എഫ് ആണെങ്കിൽ കുറച്ചുകൂടെ മൈലേജ് കിട്ടിയാനെ. അതായത് സിറ്റിയിലൊക്കെ ഓടിക്കുകയാണെങ്കിൽ ഒരു എട്ടൊമ്പത് പത്ത് അങ്ങനെയൊക്കെയാണ് മൈലേജ് കിട്ടുന്നത്.
ഹൈവേയിൽ പോയപ്പം ഒരു തവണ പതിനാലിന് മേലെ മൈലേജ് ഈ വണ്ടിക്ക് കിട്ടിയിട്ടുണ്ട്. അതാണ് മാക്സിമം കിട്ടിയേക്കുന്ന മൈലേജ് എന്ന് പറയുന്നത്. പിന്നെ എം ബി എഫ് I നോക്കുകയാണെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ മൈലേജ് കിട്ടുമെന്നാണ് പറയുന്നത്. ഇനി ഈ ഒരു വണ്ടി എവിടെ നിന്ന് വാങ്ങി, എത്ര രൂപയ്ക്ക് വാങ്ങി, എന്തൊക്കെ പണി ഇതിൽ ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ മാറ്റങ്ങൾ ഇതിൽ വരുത്തിയിട്ടുണ്ട്, പാർട്സ് കിട്ടുമോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടി ഉൾപ്പെടുത്തി നമ്മൾ അടുത്തൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.